എല്ലാ വാർത്തകളും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആളുകളും ഈ സയണിസ്റ്റ് വാദികളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം അഴിച്ചുവിടുകയാണ്. അറബ് ലോകം തലകുത്തി നിന്നു കഴിഞ്ഞാലും ഇസ്രയേലിന്റെ രോമത്തിൽ തൊടാൻ വേണ്ടി പറ്റില്ല എന്നാണ് ഇവർ വിളിച്ചു പറയുന്നത്. സയണിസ്റ്റ് വാദികൾ ഇതിന് ഉദാഹരണമായി കാണിക്കുന്നത് 1967-ലെ ഇസ്രയേലും അറബ് ലോകവും തമ്മിലുള്ള യുദ്ധത്തെ കാണിച്ചുകൊണ്ടാണ്. 1967-ലെ ഇസ്രയേൽ അറബ് ലോക യുദ്ധത്തിൽ വലിയ തിരിച്ചടി തന്നെയാണ് അറബ് ലോകത്തിന് ലഭിച്ചത്. 20,000-ത്തോളം വരുന്ന സൈനികരാണ് അറബ് ലോകത്തിന് നഷ്ടപ്പെട്ടത്. അതൊരു ശരിയാണ്. ആ യുദ്ധത്തിൽ ഇസ്രയേലിന് വലിയ നേട്ടമുണ്ടാക്കാനും സാധിച്ചു. അറബ് ലോകത്തിന്റെ പല പ്രദേശങ്ങളും ഇസ്രയേൽ അവരുടെ പക്കലാക്കി വെച്ചു. യുദ്ധത്തിൽ ഇസ്രയേലിന് ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതായത് 1000-ൽ താഴെ വരുന്ന സൈനികർ മാത്രമേ 6 ദിവസം നീണ്ട ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഇത് കാണിച്ചുകൊണ്ടാണ് സയണിസ്റ്റ് വാദികളും ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആളുകളും പറയുന്നത് അറബ് ലോകം തലകുത്തി നിന്നാലും ഇസ്രയേലിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്. അത്തരക്കാർക്കുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ. 1973-ൽ യോം കിപ്പൂർ എന്ന് പറയുന്ന ഒരു യുദ്ധമുണ്ടായിട്ടുണ്ട്. സയണിസ്റ്റ് വാദികൾക്കും സംഘികൾക്കും ഇസ്രയേലിന്റെ മൂട് താങ്ങി നടക്കുന്ന ആളുകൾക്കും അറിയുമോ എന്നെനിക്കറിയില്ല. 1973-ൽ ഈജിപ്തും സിറിയയും ചേർന്നുകൊണ്ട് 1967-ന് ഒരു മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. റമദാനിൽ അവർ കൃത്യമായ ആസൂത്രണം ചെയ്തുകൊണ്ട് ഇസ്രയേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടിയിൽ ഇസ്രയേൽ ഓടി ഒളിച്ചു. കൃത്യമായി എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അറബ് ലോകത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ 1967-ൽ ഇസ്രയേൽ പിടിച്ചിരുന്നു. ഈജിപ്തിന്റെയും സിറിയയുടെയും ചില ഭാഗങ്ങൾ അവർ കൈക്കലാക്കിയിരുന്നു. ഈ ഭാഗങ്ങൾ ഇസ്രയേലിൽ നിന്ന് ഈജിപ്തും സിറിയയും പിടിച്ചെടുക്കുകയും ചെയ്തു. ഇസ്രയേലിനെ അനുകൂലിക്കാൻ ഇന്നത്തതുപോലെ തന്നെ അന്നും അമേരിക്ക രംഗത്ത് വന്നു. ഇസ്രയേലിന് ആയുധങ്ങൾ അമേരിക്ക നൽകി. പക്ഷേ ഈ സമയം റഷ്യ ശക്തമായ ഒരു നീക്കം നടത്തി. ഈജിപ്തിന് റഷ്യയുടെ സഹായമെത്തി. ഈജിപ്തിന് റഷ്യ സഹായം നൽകിയതോടുകൂടി യുദ്ധത്തിന്റെ മുഖം തന്നെ മാറി. ഇസ്രയേലിന് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടി നേരിടാൻ ആ യുദ്ധം കാരണമായി. യോം കിപ്പൂർ യുദ്ധം എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ പേടി സ്വപ്നമായിട്ടുള്ള യുദ്ധമാണ്. 1967-ലെ യുദ്ധത്തിന് ശേഷം അറബ് ലോകത്ത് എല്ലാവിധത്തിലും ആധിപത്യം തങ്ങൾ സ്ഥാപിച്ചു എന്ന് കരുതിയ ഇസ്രയേലിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന് തന്നെയാണ് 1973 യുദ്ധം. ഇതിന്റെ കാരണക്കാരൻ ഈജിപ്തിന്റെ ഭരണാധികാരിയായിട്ടുള്ള അൻവർ സാദത്താണ്. അൻവർ സാദത്തിന്റെ കിടിലൻ നീക്കമാണ് ഇസ്രായേലിന് ഇങ്ങനെയൊരു തിരിച്ചടി നൽകിയത്. അൻവർ സാദത്ത് ഈ യുദ്ധത്തിന് ശേഷം അറബ് ലോകത്ത് പേരുകേട്ട നേതാവായി മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ അൻവർ സാദത്ത് അതിനുശേഷം ഇസ്രയേലിനെ ആക്രമിക്കാൻ പല രീതിയിലുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അൻവർ സാദത്ത് അങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറായില്ല. അങ്ങനെ ഒരു നീക്കത്തിന് തയ്യാറാവാത്തത് അൻവർ സാദത്തിന്റെ നല്ല മനസ്സ് എന്ന് വേണം പറയാൻ. കാരണം യോം കിപ്പൂർ യുദ്ധത്തിലൂടെ ഇസ്രയേൽ ആകെ ഭയന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ തിരിച്ചടിച്ചിരുന്നുവെങ്കിൽ ഇസ്രയേലിന് ഇന്നുള്ള ശക്തി പോലും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അവർ പിന്നീട് അങ്ങോട്ട് പോയിട്ട് ആക്രമിക്കാൻ നിന്നില്ല. ഇപ്പോഴും സയണിസ്റ്റ് വാദികൾ പല രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, അറബ് ലോകം ഒറ്റക്കെട്ടായി മാറിക്കഴിഞ്ഞാൽ യോം കിപ്പൂർ പോലെയുള്ള ഒരു യുദ്ധം ഇസ്രയേൽ കാണേണ്ടി വരും. അങ്ങനെ ഒന്നിക്കാതിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഒന്നിച്ചാൽ ഇസ്രയേലിന് ശക്തമായ മറുപടി കൊടുക്കാൻ അറബ് ലോകത്തിന് സാധിക്കും എന്നുള്ളത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. News desk, public Kerala.